നമസ്കാരം, മലയാളി വാർത്തയുടെ ലൈവിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയും മകളും SFIOയുമാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പല ആവർത്തി മുഖ്യമന്ത്രി പറയുമ്പോഴും മകളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പലപ്പോഴും മൗനം പാലിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. SFIO വീണയെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കും അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ വിളിച്ചേക്കും എന്നൊക്കെയുള്ള വിവരങ്ങൾ വരുമ്പോഴും തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറയാൻ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് കഴിയുന്നത്? സാമ്പത്തിക ഇടപാടുകളൊക്കെ മകൾക്കെതിരെ ഉയരുമ്പോഴും സത്യത്തിൽ KM Shah Jahan ഇടതുപക്ഷ അനുകൂലി കൂടിയായിരുന്നു, ഇപ്പോഴുമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ പിണറായി വിജയന്റെ കൈകൾ ശുദ്ധമാണോ?
അല്ല, പിണറായി വിജയന്റെ കൈകൾ ശുദ്ധമാണോ എന്നുള്ളത് സംബന്ധിച്ച് ഇന്നത്തെ ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലഘട്ടത്തിൽ ജനങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, 2000-ന്റെ മധ്യം മുതൽ തന്നെ പിണറായി വിജയന്റെ കൈകൾ ശുദ്ധമാണോ എന്ന് സംബന്ധിച്ചുള്ള ചർച്ചകൾ കേരള പൊതുമണ്ഡലത്തിൽ നടക്കുകയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, 2007-ലാണ് പിണറായി വിജയൻ ഉൾപ്പെട്ട ലാവലിൻ കേസിൽ CBI അന്വേഷണം ഏർപ്പെടുത്തുന്നത്. 2007-ൽ അന്നത്തെ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന VK ബാലിയും ജസ്റ്റിസ് JB കോശിയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് CBI പിന്നെ ലാവലിൻ കേസിൽ CBI അന്വേഷണം ഏർപ്പാടാക്കി. അവർ വിധി പ്രഖ്യാപിച്ചു. ആ CBI അന്വേഷണത്തിന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്ന് ക്രൈം നന്ദകുമാർ ഹൈക്കോടതിയിൽ പോകുന്നത് തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിൽ പന്നിയാർ, പള്ളിവാസൽ, ചെങ്കുളം എന്നീ 3 ജലവൈദ്യുത പദ്ധതിയുടെ നവീകരണ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖജനാവിൽ നിന്നും 375.4 കോടി രൂപ നഷ്ടപ്പെട്ടു എന്ന കണ്ടെത്തലിനെ തുടർന്നിട്ടാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ തന്റെ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്ന പിണറായി വിജയൻ ഊർജമന്ത്രിയായിരുന്ന സമയത്ത് പള്ളിവാസൽ, പന്നിയാർ, ചെങ്കുളം എന്നീ 3 ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖജനാവിൽ നിന്ന് 374.5 കോടി രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണഘടനാ സ്ഥാപനമാണ് CAG. മനസ്സിലായോ? അപ്പൊ യഥാർത്ഥത്തിൽ അവിടുന്ന് തുടങ്ങുന്നു ഈ പിണറായി വിജയന്റെ കൈകൾ ശുദ്ധമാണോ എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ. അതിനുശേഷം CBI അന്വേഷണം പ്രഖ്യാപിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ CBIയുടെ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ടിൽ ഇന്ന് തന്റെ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞ പിണറായി വിജയൻ 9ാം പ്രതിയായിരുന്നു. മനസ്സിലായില്ലേ? പിന്നീട് പിന്നെ അതിൽ രണ്ടുപേരും മരിച്ചു, അദ്ദേഹം 7ാം പ്രതിയായി. പിന്നീട് CBIയുടെ കുറ്റപത്രം സ്പ്ലിറ്റ് ചെയ്തു.
പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരുടെ വിചാരണ തിരുവനന്തപുരം CBI കോടതിയിൽ തുടങ്ങി. അതിനെതിരെ പിണറായി വിജയൻ ഡിസ്ചാർജ് പെറ്റീഷൻ കൊടുത്തു CrPC 259 പ്രകാരം. അതിൽ പിണറായി വിജയൻ ഉൾപ്പെടെ എല്ലാ പ്രതികളെയും 2014 CBI കോടതി വെറുതെ വിട്ടു. അതിനെതിരെ CBI ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തു. ആ അപ്പീലിൽ 2017 ഓഗസ്റ്റ് 23-ന് പിണറായി വിജയനെ കുറ്റമുക്തനാക്കി. കുറ്റമുക്തനാക്കിയതിനെ തുടർന്ന് CBI supreme കോടതിയിൽ പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയതിനെതിരെ കൊടുത്ത അപ്പീല് ഇപ്പോഴും സുപ്രീം കോടതിയിൽ നിലനിൽക്കുകയാണ്. അതായത് പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയത് സംബന്ധിച്ചിട്ടുള്ള അന്തിമ തീരുമാനം ഇപ്പോഴും സുപ്രീം കോടതി എടുത്തിട്ടില്ല എന്നർത്ഥം. അപ്പൊ പിണറായി വിജയൻ ഉൾപ്പെട്ട ലാവലിൻ കേസ് തന്നെ, പിണറായി വിജയൻ ഉൾപ്പെട്ട ലാവലിൻ കേസിൽ തന്നെ പിണറായി വിജയന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് ഇതുവരെ തീരുമാനിക്കപ്പെട്ടിട്ടില്ല. അതൊരു തർക്കവിഷയമായി കോടതി മുമ്പിൽ കിടക്കുകയാണ്. അപ്പൊ അന്ന് മുതൽ തന്നെ, അതായത് 2000-ന്റെ മധ്യം മുതൽ തന്നെ പിണറായി വിജയന്റെ കൈ ശുദ്ധമാണെന്നുള്ള തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കും. 2006 മുതൽ അതായത് 2004-ലോ 5-ലോ മറ്റോ ആണ് CAG report. ആ സമയമൊക്കെ തന്നെ പിണറായി വിജയൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാണെന്ന് ഓർക്കണം, മനസ്സിലായി? അതിനുശേഷം അനവധി വിഷയങ്ങളിൽ പിണറായി വിജയന്റെ കൈകൾ ശുദ്ധമാണെന്നുള്ള തർക്കങ്ങൾ വന്നു. 2020-ൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വന്നു, അതിൽ പിണറായി വിജയന്റെ പങ്ക് ചർച്ച ചെയ്യപ്പെട്ടു. ഡോളർ കള്ളക്കടത്ത് വന്നു, അതിൽ പിണറായി വിജയന്റെ ചർച്ച ചെയ്യപ്പെട്ടു. പിന്നെ ലൈഫ് മിഷൻ കോഴ കേസ് വന്നു, അതിൽ ചർച്ച ചെയ്യപ്പെട്ടു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറയുമായി ബന്ധപ്പെട്ടുള്ള ഇത് വന്നു, അതിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഏറ്റവും അവസാനം 12/6/2023 ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ക്വാസി ജുഡീഷ്യൽ ബോഡിയുടെ 74 പേജുള്ള ആ വിധിന്യായത്തിൽ പിണറായി വിജയൻ ഉൾപ്പെടെ ഒട്ടേറെ നേതാക്കന്മാര് വലിയ തോതിൽ പണം CMRL എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെന്നും ആ മേടിച്ച പണം മുഴുവൻ ക്യാഷായിട്ടാണ് മേടിച്ചതെന്നും, ക്യാഷായിട്ട് മേടിക്കുന്ന വെച്ചാൽ തന്നെ അത് ഏറ്റവും അനധികൃതമാണ്, ഓഫീസിൽ വെച്ചാണ് മേടിച്ചതെന്ന് വീട്ടിൽ വെച്ചാണ് മേടിച്ചതെന്നും ഉള്ളത് സംബന്ധിച്ചിട്ടുള്ള എല്ലാ തെളിവുകളും ഇൻകം ടാക്സിന്റെ കയ്യിലുണ്ട് എന്നുള്ള അസന്നിഗ്ധമായിട്ടുള്ള ഒരു finding income tax interim settlement ബോർഡിന്റെ 12/6/2023 വിധിന്യായത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും പിണറായി വിജയന്റെ കൈകൾ ശുദ്ധമല്ല എന്ന് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും വിശ്വസിക്കാൻ കഴിയുന്ന നിലയിലുള്ള പിന്നെ ആരോപണങ്ങൾ മാത്രമല്ല, കണ്ടെത്തലുകൾ വരെ ഇന്ന് പൊതുസമൂഹത്തിലുണ്ട്. അപ്പൊ ആ സാഹചര്യത്തിൽ ഇങ്ങനെ കൈ ഉയർത്തിപ്പിടിച്ചിട്ട് താൻ പിന്നെ ഇങ്ങനെ തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് അയാൾ പറയുമ്പോൾ അയാൾ സമൂഹത്തിൽ പരിപൂർണമായും അപഹസിക്കപ്പെടുകയും അപകീർത്തിപ്പെടുകയും ചെയ്യുകയാണ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സാർ, ഇതിന്റെ കൂടെ മറ്റൊരു ചോദ്യം. AKG centre ഒരു പൊതുമുതലല്ല. AKG സെന്ററിന്റെ പേര് വെച്ചിട്ടാണ് വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനി തുടങ്ങിയിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ഫ്ളാറ്റ് ഉള്ളപ്പോൾ AKG സെന്ററിന്റെ പേരാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ വീണ വിജയന്റെ കാര്യം വരുമ്പോൾ എപ്പോഴും പാർട്ടി വീണയെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് നമുക്കറിയാം. VS അച്യുതാനന്ദന്റെ മകന്റെ പേരിൽ കാര്യങ്ങൾ വന്നപ്പോൾ, ആരോപണങ്ങൾ ഉയർന്നപ്പോഴും, കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ വന്നപ്പോഴും കോടിയേരി തന്നെ പറഞ്ഞത് പാർട്ടി വേറെ കുടുംബം വേറെ എന്നാണ്. അത്തരമൊരു നിലപാടെടുക്കാൻ അത്രയും നല്ലൊരു സഖാവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ പിണറായിയുടെ മകളുടെ കാര്യം വരുമ്പോൾ എല്ലാം ഗോവിന്ദൻ മാസ്റ്റർ ഉൾപ്പെടെ സംരക്ഷണം തീർക്കുന്ന ഒരു കവചം തീർക്കുന്ന ഒരു നിലപാടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഈ AKG സെന്ററിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇപ്പോ എന്ത് സേവനത്തിനാണ് എന്നതിന് പോലും ഒരു മറുപടി പറയാൻ വീണ വിജയൻ തയ്യാറാകുന്നില്ല. 1.72 കോടി രൂപ എന്തിനു വാങ്ങി? അതാണ് ഏറ്റവും ലളിതമായ ചോദ്യം. ആ ലളിതമായ ചോദ്യത്തിന് ഉത്തരം പറയാൻ പോലും വീണ വിജയൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ഈ ഏത് സമയത്ത് വേണമെങ്കിലും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാം. ഈ പിണറായിയുടെ പേരും AKG സെന്ററിന്റെ പേരും ഈ പദവിയും ഒക്കെ വീണ വിജയൻ അല്ലെ വീണ തായ്ക്കണ്ടി ദുരുപയോഗം ചെയ്തിട്ടില്ലേ?
അല്ല, അത് 100% അത്. ഇപ്പൊ വീണ വിജയനുമായി വന്നിട്ടുള്ള വിഷയം എന്താ? വീണ വിജയനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത് ആരോപണമല്ല. നമുക്കിപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ അല്ലെങ്കിൽ ഡോളർ കള്ളക്കടത്ത് കേസിലൊക്കെ തന്നെ ആരോപണമല്ലേ, മൊഴിയല്ലേ എന്നൊക്കെ വേണം ചോദിക്കാം. പക്ഷെ വീണ വിജയന്റെ കാര്യത്തിൽ വന്നിട്ടുള്ളത് ഫൈൻഡിങ്സ് ആണ്. ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഫൈൻഡിങ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ പിന്നെ ഉത്തരവിൽ പറയുന്നത്, ഇൻകം ടാക്സ് CMRL നടത്തിയ ഒരു റെയ്ഡിനെ തുടർന്ന് ചില രേഖകൾ കണ്ടുപിടിച്ചു, ചില എഗ്രിമെന്റുകൾ കാര്യങ്ങൾ കണ്ടുപിടിച്ചു. ആ എഗ്രിമെന്റുകളുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ എന്താണ് കണ്ടുപിടിച്ചത്? 2017-നും 2020-നും ഇടയ്ക്ക് എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിക്ക് 3 ലക്ഷം രൂപയും വീണ വിജയൻ 5 ലക്ഷം രൂപ എന്നുള്ള കണക്കിൽ 1,72,00,000 രൂപ കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു. എവിടുന്ന്? CMRL നിന്ന് എക്സാലോജിക്കിലേക്ക്. ആ കൈമാറ്റം ചെയ്യപ്പെട്ടത് എന്ന് പകരമായി വീണ വിജയൻ CMRL കമ്പനിക്ക് ഒരു പൈസയുടെ സേവനം പോലും ചെയ്തു കൊടുത്തിട്ടില്ല എന്ന് CMRL IT ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തിരുന്ന ഉന്നതരായിട്ടുള്ള ആളുകളുടെ മൊഴികൾ തന്നെയുണ്ട്. അപ്പൊ സ്വാഭാവികമായും അതെന്താണ്? അത് ഫൈൻഡിങ് ആണ്, ഫൈൻഡിങ്, അലിഗേഷൻ അല്ല. അത് ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയുടെ ഫൈൻഡിങ് ആണ്. മനസ്സിലായോ? അപ്പൊ ആ ഫൈൻഡിങ് അവിടെ നിൽക്കുകയാണ്. ആ ഫൈൻഡിങ് അവിടെ നിൽക്കുമ്പോൾ CPM-ന്റെ നേതാക്കന്മാർ വന്ന് പറഞ്ഞ പിന്നെ ന്യായീകരണങ്ങൾ മുഴുവൻ അസംബന്ധങ്ങളാണ്. ഈ കണ്ടുപിടുത്തത്തെ ഖണ്ഡിക്കാൻ കഴിയുന്ന ഒരു വാദഗതികളും CPM-ന്റെ ഒരു നേതാക്കന്മാർക്കും ഉന്നയിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. രണ്ട്, ഇതിനെതിരായി മേൽക്കോടതിയിൽ വേണമെങ്കിൽ പോകാമായിരുന്നു. ഈ വിധിന്യായം 12/6/2023 വന്നത്. ഇപ്പൊ 7 മാസം 8 മാസം കഴിഞ്ഞിരിക്കുന്നു. ഇതിനെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല. വീണ വിജയൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരൊറ്റ അഭിപ്രായം പുറത്ത് പറഞ്ഞിട്ടില്ല. വീണ വിജയന്റെ ഭർത്താവ് പോലും ഒരു അഭിപ്രായം പുറത്ത് പറഞ്ഞിട്ടില്ല. മനസ്സിലായി? അപ്പൊ സ്വാഭാവികമായും ഇത് അസന്നിഗ്ധമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്.
ഇനി 2014-ലാണ് വീണ വിജയൻ എക്സാലോജിക് എന്ന് പറഞ്ഞ വൺ പേഴ്സൺ കമ്പനി തുടങ്ങുന്നത്. ആ വൺ പേഴ്സൺ കമ്പനി തുടങ്ങുമ്പോൾ ആ വൺ പേഴ്സൺ കമ്പനിയുടെ അഡ്രസ്സായിട്ട് വെച്ചിരിക്കുന്നത് വീണ വിജയൻ AKG centre പിന്നെ തിരുവനന്തപുരം എന്ന് പറഞ്ഞിട്ടാണ്. സ്വാഭാവികമായും അവിടെ അന്വേഷണ ഏജൻസികൾക്ക് ചെന്ന് ചേരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം അവർ പിന്നെ ROCയിലൊക്കെ കൊടുത്തിരിക്കുന്ന രേഖകളിലെല്ലാം ഈ അഡ്രസ്സാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായി അവിടെ ചെല്ലാം. രണ്ട്, അവർ താമസിക്കുന്ന ക്ലിഫ് ഹൗസിലാണ്. സ്വാഭാവികമായി രേഖകളുടെ പരിശോധനയ്ക്ക് അവിടെ ചെല്ലാം. മനസ്സിലായി? അപ്പൊ ഇതിനൊന്നും ഒരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല. CPMകാർ തടയുമെന്ന് പറയുമ്പോൾ തന്നെ നിയമപരമായി അവിടെ ചെല്ലുന്നതിന് SFIOയ്ക്ക് തടസ്സമില്ല എന്ന് വന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മനസ്സിലായോ? പക്ഷേ കോടിയേരി ബാലകൃഷ്ണൻ മക്കളെയും അപേക്ഷിച്ച് പിണറായി വിജയന്റെ മകളെ ന്യായീകരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം പിണറായി വിജയന്റെ ചവിട്ടടിയിൽ ചതഞ്ഞരഞ്ഞ് കിടക്കുന്ന ഒരു സംവിധാനമാണ് ഇന്നത്തെ പാർട്ടി എന്നാണ് അത് കാണിക്കുന്നത്. മനസ്സിലായോ? കാരണം കോടിയേരി ബാലകൃഷ്ണന്റെ മകന് ഉണ്ടായിട്ടുള്ള അതേ പ്രശ്നം തന്നെയാണ് പിണറായി വിജയന്റെ മകൾക്കും ഉണ്ടായിട്ടുള്ളത്. കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കാര്യം, മക്കളുടെ കാര്യം വരുമ്പോൾ അത് പാർട്ടി വേറെ, പിന്നെ മക്കൾ വേറെ എന്ന് പറയുകയും പിണറായി വിജയന്റെ മകളുടെ കാര്യം വരുമ്പോഴത്തേക്ക് പിണറായി വിജയന്റെ കാര്യവും മക്കളുടെ കാര്യവും ഒന്നാണെന്ന് പറയുകയും ചെയ്യുന്നത് ശുദ്ധാസംബന്ധമാണ്. രണ്ടുപേരും വ്യക്തിപരമായി തുടങ്ങിയിട്ടുള്ള സംരംഭങ്ങളാണ്. അതിൽ ശരിക്കും ഈ പിണറായി വിജയന്റെ വിഷയത്തിലാണ് പാർട്ടി അസന്നിഗ്ധമായി ഇത് രണ്ടും രണ്ടാണെന്നൊരു നിലപാടെടുക്കേണ്ടത്. കാര്യം എന്താണെന്നറിയാമോ? മുഖ്യമന്ത്രിയുടെ മകളാണ് വീണ വിജയൻ. കോടിയേരി ബാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സെക്രട്ടറിയുടെ മകനായിരുന്നു. അത് വേണമെങ്കിൽ അത് പാർട്ടി സെക്രട്ടറി ആണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താമായിരുന്നു. പക്ഷേ ഇതൊരു ഭരണത്തലവന്റെ മകളായതുകൊണ്ട് ഒരു കാരണവശാലും ഇത് പിന്തുണയ്ക്കാൻ പാടില്ലായിരുന്നു. ഇത് രണ്ടും രണ്ടായിട്ടായിരുന്നു കാണേണ്ടിയിരുന്നത്. പക്ഷെ ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ SFIO അന്വേഷണവും കൂടി വന്നതോടുകൂടി ആകെ പരിഭ്രാന്തിയിലായിരിക്കുകയാണ് പാർട്ടി സംവിധാനം. മനസ്സിലായോ? അതിന്റെ കാരണം എന്താ വെച്ചാൽ, ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫൈൻഡിങ്സ് ആണ് വന്നത്. രണ്ട്, അതിനുശേഷം ROC ഒരു അന്വേഷണം നടത്തി. ആ ROC നടത്തിയിട്ടുള്ള അന്വേഷണത്തിനകത്ത് ഒരു 10-15 വയലേഷൻസ് ഇവർ ചെയ്തത് പിന്നെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും അവർക്കെതിരെ വന്നിരിക്കുന്ന ഈ ഫൈൻഡിങ്സ്, അവർക്കെതിരെ വന്നിരിക്കുന്ന ഈ തെളിവുകൾ പാർട്ടി നേതൃത്വത്തിനെ വല്ലാതെ പരിഭ്രാന്തിയിലാക്കിയിരിക്കുകയാണ്. മനസ്സിലായോ? ഇപ്പൊ പാർട്ടി ഇപ്പൊ SFIOയുടെ ആളുകൾ അവിടെ വരുമ്പോൾ തടയുമെന്ന് പറഞ്ഞാൽ പോലും 2014-ൽ ഈ കമ്പനി തുടങ്ങുമ്പോൾ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ വിജയൻ കൊടുത്തിരുന്ന അഡ്രസ്സ് AKG centre ആണെന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. രണ്ട്, അവരിപ്പോ താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. സ്വാഭാവികമായി ഇതിന്റെ രേഖകളുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് SFIOയ്ക്ക് അവിടെ വരാം. പിന്നെ SFIO എന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, അതൊരു വലിയ പല്ലുന്നൊക്കെ ഉള്ളൊരു സാധനമാണ്. ED പോലെയല്ല. കമ്പനി ആക്ടിന്റെ 2013-ലെ അമെന്റ്മെന്റിലെ 211, 212 വകുപ്പുകളാണ് SFIOയുടെ രൂപീകരണത്തെക്കുറിച്ച് പറയുന്നത്. അതിൽ ഒരുപാട് വിദഗ്ധന്മാരുണ്ട്. ഈ ഫോറൻസിക് ഓഡിറ്റിംഗ് ഉൾപ്പെടെയുള്ള IT, law, corporate affairs, ഇതിന്റെയൊക്കെ വിദഗ്ധന്മാരവിടെയുണ്ട്. എന്ന് മാത്രമല്ല അറസ്റ്റിനും അവകാശമുണ്ട്. മനസ്സിലായോ?
അപ്പൊ ഇതിനകത്തുള്ള വലിയ അപകടം എന്താണെന്ന് പറഞ്ഞാൽ, പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയും അസന്നിഗ്ധമായിട്ടുള്ള തെളിവുകൾ കിടക്കുന്ന സാഹചര്യത്തിൽ, ഫൈൻഡിങ്സ് വന്ന സാഹചര്യത്തിൽ പിണറായി വിജയന്റെ മകളെ അറസ്റ്റ് ചെയ്യുന്നതിന് പോലും SFIOക്ക് തടസ്സമില്ല. കാരണം എല്ലാ വിധത്തിലുള്ള തെളിവുകളും കിടക്കുകയാണ്. ഇപ്പം അതേസമയം ഇപ്പം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലുള്ളത് മൊഴിയാണ്. ഇപ്പം മൊഴി ഉപയോഗിച്ചും ED arrest ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് മൊഴിയാണ്. പക്ഷെ ഇവിടെ കിടക്കുന്നത് ഫൈൻഡിങ്സ് ആണ്. അപ്പൊ ഫൈൻഡിങ്സ് ആയതുകൊണ്ട് പിണറായി വിജയന്റെ മകളെ അറസ്റ്റ് ചെയ്യാനും ബുദ്ധിമുട്ടൊന്നുമില്ല. ചോദ്യം ചെയ്യലെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പം ചെയ്യാവുന്നതാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണ ഏജൻസികളിൽ വെച്ച് ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്നാണ് പറയപ്പെടുന്നത്. എന്ന് മാത്രമല്ല, അതിന്റെ ഉദ്യോഗസ്ഥന്മാർ തന്നെ വളരെ കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥന്മാരാണ് അന്വേഷിക്കുന്നത്. ജനുവരി 31-നാണ് ഉത്തരവിറങ്ങിയത്. 6-ാം തീയതി തന്നെ ഇതിന്റെ അന്വേഷണം തുടങ്ങുകയാണ്. അപ്പൊ സ്വാഭാവികമായും വളരെ ഗൗരവത്തിലുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിണറായി വിജയൻ ഒന്ന് ബ്ലാക്ക്മെയിൽ ചെയ്യുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ മകളെ ചോദ്യം ചെയ്യുകയും അതിനപ്പുറത്തേക്ക് പോയി മകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യാനുള്ള സാധ്യത വളരെ വലുതാണ്. ഇത് CPMന്റെ നേതൃത്വം കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ആ മനസ്സിലാക്കിയതിനെ തുടർന്നിട്ടാണ് അവർ പ്രതിരോധത്തിലേക്ക് പോയിരിക്കുന്നത്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അനക്കയില്ല. മറ്റേത് AK ബാലൻ വരും, അവർ വരും, MA baby, ആരും അനങ്ങുന്നില്ല. അപ്പൊ അതുകൊണ്ട് വളരെ സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെ പാർട്ടി ഇപ്പോൾ നിൽക്കുന്നത് എന്ന് വേണം നമ്മൾ പറയാൻ.
ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോ നമ്മൾ തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ യഥാർത്ഥ കാര്യങ്ങൾ വേണം കൊടുക്കാനുള്ളത്. വീണ വിജയന്റെ അച്ഛൻ മാത്രമല്ല, ഭർത്താവും മന്ത്രിയാണ്, ഒരു ജനസേവകനാണ്. ഈ വാങ്ങിയ 1.72 കോടി രൂപയുടെ കണക്കില്ല. ഈ കണക്ക് ഈ ഭാര്യയ്ക്ക് എത്ര വസ്തുവകകൾ ഉണ്ട് എന്നുള്ളത് ഭർത്താവ് സത്യവാങ്മൂലത്തിൽ കാണിക്കേണ്ടതാണ്. അപ്പൊ അത് കാണിക്കാതെ വരുമ്പോൾ റിയാസിന്റെ മന്ത്രിപദവും ഒരു തുലാസിലല്ലേ?
അല്ല, അതൊക്കെ തന്നെ പ്രശ്നമാണ്. അതൊക്കെ തന്നെ വളരെ ഗൗരവമായിട്ടുള്ള പ്രശ്നമാണ്. വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് അയാളുടെ അഫിഡവിറ്റിനകത്ത് പിന്നെ അത് കാണിച്ചിട്ടില്ല.
റിയാസിന് രാജിവെക്കേണ്ടി വരുമോ?
അപ്പൊ അത് യഥാർത്ഥത്തിൽ ഞാനിപ്പോൾ പ്രവർത്തിക്കുന്ന സേവ് കേരള ഫോറം തന്നെ അത് പിന്നെ നിയമ പോരാട്ടം അതിന്റെ തുടങ്ങണം എന്നുള്ള നിലയിൽ ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ കർണാടകത്തിലെ ഹൈക്കോടതിയിൽ ഒരു വിധി വന്നിട്ടുണ്ട്. അവിടെ ഒരു MP-ക്ക് ഈ അനധികൃത സ്വത്ത് സമ്പാദിച്ചുകൊണ്ട് MP സ്ഥാനം പോയൊരു വിധി വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ രേഖകൾ സമാഹരിക്കുന്ന ഒരു തിരക്കിലാണ് ഞങ്ങൾ. സ്വാഭാവികമായും ഈ റിയാസിനും ഈ പ്രശ്നം വളരെ ഗുരുതരമായിട്ട് അയാളെ ബാധിക്കാൻ പോവുകയാണ്. പക്ഷേ പിണറായി വിജയന്റെ മകളെ സംബന്ധിച്ചിടത്തോളം അപകടം പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തും എപ്പോ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ള ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഇപ്പൊ ഈ വിഷയം വന്ന് നിൽക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും.
സാർ, ഈ സാറിന്റെ ഇന്റർവ്യൂ ഒക്കെ നമ്മൾ എടുക്കുമ്പോൾ പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, സാറ് VS അച്യുതാനന്ദന്റെ PS ആയിരുന്നു, ഇടതുപക്ഷത്തെ നെഞ്ചിലേറ്റുന്ന ഒരു കട്ട സഖാവ്, അങ്ങനെ തന്നെ ഇപ്പോഴത്തെ ലാംഗ്വേജിൽ നമുക്ക് പറയാം. എന്നിട്ടും എന്താണ് ഈ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഇപ്പോഴത്തെ ഈ ഒരു പാർട്ടിയെ ഇത്രത്തോളം സാറ് ഇങ്ങനെ പച്ചയ്ക്ക് പറയുന്നത്?
അല്ല, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഇടതുപക്ഷമാണ് എന്ന് പറയുമ്പോൾ യഥാർത്ഥ ഇടതുപക്ഷവും ഇന്നത്തെ ഇടതുപക്ഷവും നമ്മളൊന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യണം. യഥാർത്ഥ കമ്മ്യൂണിസവും ഇന്നത്തെ CPM തമ്മിൽ നമ്മളൊന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യാനുണ്ട്. എന്നെ ഞാൻ അടയാളപ്പെടുത്തുന്നത് യഥാർത്ഥ ഒരു ഇടതുപക്ഷക്കാരനും യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റുമായിട്ടാണ്. യഥാർത്ഥ ഇടതുപക്ഷക്കാരനും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിനും ഒരിക്കലും ഇന്നത്തെ ഇടതുപക്ഷവും ഇന്നത്തെ കമ്മ്യൂണിസ്റ്റും ആകാൻ പറ്റില്ല. കാരണം ഇന്നുള്ളത് ഇടതുപക്ഷമാണെന്നും കമ്മ്യൂണിസ്റ്റ് ആണെന്നും CPM ആണെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അത് യഥാർത്ഥ ഇടതുപക്ഷവും യഥാർത്ഥ കമ്മ്യൂണിസവുമല്ല. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ളത് അത് CPM അല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ VS അച്യുതാനന്ദന്റെ കൂടെ ജോലി ചെയ്ത ആളാണ്. VS Achuthanandan എന്ന് പറയുന്ന ആൾ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. VS അച്യുതാനന്ദന്റെ കാലത്തുണ്ടായിരുന്ന CPM അല്ല ഇന്നത്തെ CPM. സ്വാഭാവികമായും VS അച്യുതാനന്ദന്റെ കാലത്ത് VS അച്യുതാനന്ദനോടൊപ്പം പ്രവർത്തിച്ച ഒരു CPM-കാർക്കും ഇന്നത്തെ CPM-ഉം ഇന്നത്തെ പിണറായി വിജയനും ഇന്നത്തെ CPM-ന്റെ നയവും ഇന്നത്തെ ഇടതുപക്ഷത്തിന്റെ നയത്തിനെയും ഒരു കാരണവശാലും പിന്തുണയ്ക്കാൻ കഴിയില്ല. ഇന്നത്തെ ഇടതുപക്ഷത്തെയും ഇന്നത്തെ CPM-നെയും പിന്തുണയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അയാൾ ഇടതുപക്ഷക്കാരനല്ല എന്നും അയാൾ CPM അല്ല എന്നുമുള്ളതാണ്. മനസ്സിലായോ? കാരണം ഇന്ന് യഥാർത്ഥത്തിലൊരു CPM ഇല്ല, യഥാർത്ഥ ഒരു ഇടതുപക്ഷവുമില്ല. അതിന്റെ എന്തോ ഒരു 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 പൊള്ളയായിട്ടുള്ളൊരു ഒരു ഒരു പിന്നെ പിന്നെ ഈ അകം മുഴുവൻ ദ്രവിച്ചിരിക്കുന്ന ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു പൻഡോരാസ് ബോക്സ് എന്ന് പറയുന്ന ഈ അകം മുഴുവൻ പുഴുത്ത പുഴുക്കളടങ്ങുന്ന ഒരു പെട്ടിയാണ് ഇന്നത്തെ CPM എന്ന് പറയുന്നത്. ഒരു പൻഡോരാസ് ബോക്സ് ആണ്. മനസ്സിലായോ? അപ്പൊ അതിനെ ഒരിക്കലും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനും യഥാർത്ഥ ഇടതുപക്ഷക്കാരനും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ യഥാർത്ഥ ഇടതുപക്ഷക്കാരനും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനും ആകണമെങ്കിൽ ഇന്നത്തെ ഇടതുപക്ഷത്തെയും ഇന്നത്തെ CPM-നെയും അതിശക്തമായി വിമർശിച്ചേ കഴിയുള്ളൂ. അതാണ് ഒരു യഥാർത്ഥ ഇടതുപക്ഷക്കാരനും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനും എന്നുള്ളതിൽ ഞാൻ ചെയ്യുന്നത്. യഥാർത്ഥ കമ്മ്യൂണിസം അല്ലെങ്കിൽ യഥാർത്ഥ കമ്മ്യൂണിസം എന്താണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ യഥാർത്ഥ കമ്മ്യൂണിസം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് എന്നെ പോലൊരു കമ്മ്യൂണിസ്റ്റുകാരൻ എല്ലാ ദിവസവും കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന പാർട്ടി അണികളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവര് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന ഒരു തിരിച്ചറിവെന്ന് പറയുന്നത്. മനസ്സിലായോ? കാരണം ഇന്നത്തെ ഇടതുപക്ഷത്തിലും ഇന്നത്തെ CPM-ലുമുള്ള ജീർണതകൾ ഓരോ നിമിഷവും ഓരോ ദിവസവും ഞാൻ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന പാർട്ടി അണികളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? എങ്ങനെ, എന്താണ് തെറ്റ്, എന്തായിരിക്കണം ശരി, എന്താണ് ശരി, എന്താണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും ഇതിന്റെ ശവദാഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി. ആ പിണറായി വിജയന്റെ കാലിന്റെ ചവിട്ടടിയിൽ പാർട്ടിയെ കൊണ്ടുവന്ന് ഇട്ട് ചവിട്ടി അരയ്ക്കാനുള്ള അനുവാദം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് MV Govindan master. മനസ്സിലായോ? ഇത് ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിന്റെ അല്ലെങ്കിൽ ഒരു യഥാർത്ഥ ഇടതുപക്ഷക്കാരന്റെ ദൗത്യമാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയിൽ ഞാൻ ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
സർ, ലാസ്റ്റായിട്ടൊരു ചോദ്യം. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് സാർ പറയുന്നു. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഇനി കേരളത്തിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും പിണറായി ഭരണം വരണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇനി ഇടതുപക്ഷമേ ഭരണത്തിൽ വരണ്ട എന്നാണ് ആഗ്രഹിക്കുന്നത്. അത്തരത്തിൽ ഇനി ഇടതുപക്ഷത്തിനൊരു ചാൻസ്, ബാക്കി ഒരിടത്തും ഇടതുപക്ഷമില്ല, പല സ്ഥലങ്ങളിലും മറ്റുള്ളവരോടൊപ്പം ചേർന്ന് നിന്ന് ഭരണം നയിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇനി കേരളത്തിലും ഇടതുപക്ഷം ഇല്ലാതാവാൻ പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പിണറായി വിജയൻ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയ്ക്ക് ഈ പാർട്ടി നല്ല രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, ജനങ്ങളാണ് പാർട്ടി എന്നുള്ള വിശ്വസിക്കുന്ന ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ് KM Shajahan. അപ്പൊ ഇനി ഈ ഇടതുപക്ഷം അധികാരത്തിൽ വരുമോ? വന്നാൽ ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു
അതൊരു വളരെ ഒരു വൈരുദ്ധ്യാത്മകമായിട്ടൊരു ചോദ്യമാണ്. കാരണം ഞാൻ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന തിരിച്ചറിവിൽ നിന്ന്, പാർട്ടി അണികളിൽ നിന്നൊക്കെ എനിക്ക് കിട്ടുന്ന തിരിച്ചറിവിൽ നിന്ന് എനിക്ക് എൻ്റെ ബോധ്യം എന്ന് പറയുന്നത്, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ പാർട്ടി ഈ പിണറായി വിജയനിൽ അവസാനിക്കും എന്നാണ് എൻ്റെ ഒരു ബോധ്യം. അതിൻ്റെ ഏതാണ്ട് അന്ത്യനാളുകളിലൂടെ, അല്ലെങ്കിൽ ഏതാണ്ടൊരു അന്ത്യകൂദാശ, അതായത് ക്രിസ്ത്യൻ സമുദായത്തിൽ മരിച്ചു കഴിയുമ്പോഴത്തേക്ക് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് കൊടുക്കുന്നതാണല്ലോ അന്ത്യകൂദാശ. ആ അന്ത്യകൂദാശയാണ് ഇപ്പം പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ ഈ CPM-ന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ദൈവവിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് ഈ മരിക്കുന്നതിന് മുമ്പ് ചില കർമ്മങ്ങൾ നടത്തുക, ആ കർമ്മമാണ് പിണറായി വിജയൻ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശവദാഹത്തിന് മുമ്പുള്ള അന്ത്യകർമ്മങ്ങളാണ്. ആ കർമ്മിയാണ് പിന്നെ പിണറായി വിജയൻ. മനസ്സിലായോ? അതുകൊണ്ട് പിണറായി വിജയനോടൊപ്പം ഇന്നത്തെ ഈ ജീർണിച്ച CPM മരിച്ച് മണ്ണടിയും എന്നുള്ളതാണ് ഏറ്റവും ഗതികെട്ട ഒരു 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 സംഭവം എന്നുള്ളത്. പിണറായി വിജയനോടൊപ്പം CPM ഇല്ലാതായി പോകും എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം. പക്ഷേ പിണറായി വിജയനിൽ നിന്ന് ഈ പാർട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമവും ഇപ്പോൾ ഇവിടെ നടക്കുന്നില്ല. മനസ്സിലായോ? ആ നടക്കാത്ത സാഹചര്യത്തിൽ പിണറായി വിജയനോടൊപ്പം ഈ പാർട്ടി അവസാനിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അത് മറ്റു സ്ഥലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. 35 വർഷം അധികാരത്തിലിരുന്ന ബംഗാളിലെ പാർട്ടി 4-5 പ്രാവശ്യം അവിടെ അധികാരത്തിൽ വന്നു. ഓരോ തവണയും 50% കൂടുതൽ സീറ്റുകളോടുകൂടിയാണ് അധികാരത്തിൽ വന്നത്. 294 അംഗ നിയമസഭയിൽ 200 സീറ്റ് വരെ CPM-ന് കിട്ടിയ അവസരങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാ തവണയും 50%-ലധികം വോട്ട് CPM-നാണ് കിട്ടിയത്. ആ കമ്മ്യൂണിസ്റ്റ് CPM-ൽ CPM-ന്റെ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബാസുവിന്റെ സ്മരണ അനന്തര സ്മരണം അതിനെ സ്മരിക്കുന്നൊരു ചടങ്ങ് നിർവഹിച്ച സമയത്ത് പശ്ചിമ ബംഗാൾ നിയമസഭയിൽ ഒരൊറ്റ CPM MLA പോലും ഇല്ലായിരുന്നു എന്നുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. 2006-ലോ 2011-ലോ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ CPM അവിടെ ഉണ്ടായിട്ടില്ല. ത്രിപുരയിൽ 4-5 പ്രാവശ്യം ഭരണം നടന്നു, അവിടെയും ഇപ്പം അതില്ല എന്നുള്ളതാണ് അവസ്ഥ. മനസ്സിലായി? അപ്പൊ ഏറ്റവും ഗതികെട്ട അവസ്ഥ എന്ന് പറയുന്നത് CPM-നെ തന്റെ കാലിന്റെ ചവിട്ടടിയിലിട്ട് അരയ്ക്കുന്ന പിണറായി വിജയനെ പ്രതിരോധിക്കാൻ ഉള്ള ആർജവും ഇച്ഛാശക്തിയും നട്ടെല്ലും ഉള്ള ആരും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM-ൽ ഇല്ലാത്തതുകൊണ്ട് പിണറായി വിജയനോടൊപ്പം ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ഒഴുകിപ്പോകുന്നത് പോലെ CPM-ഉം ഒഴുകിപ്പോകും എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം. പക്ഷെ അങ്ങനെ ഒഴുകിപ്പോയാലും അതിന് ബദലായിട്ട് വേറെ എന്തെങ്കിലും ഉയർന്നു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മനസ്സിലായോ? അതിപ്പോൾ എങ്ങനെയാണ് വരിക, ഏത് രീതിയിലാരും വരിക എന്നുള്ളതിനെ സംബന്ധിച്ച് അവകാശവാദമൊന്നും ഉന്നയിക്കാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ കേരളത്തിൽ അങ്ങനെ ഇല്ലാതായാലും ഒരു ലെഫ്റ്റ് ഓഫ് സെന്റർ ആയിട്ടുള്ള ഒരു ഇടതുപക്ഷ സംവിധാനം അപ്പോഴും പരിഭാവനമായിട്ടുള്ളത്, പരിശുദ്ധമായിട്ടുള്ളത് ഒരു സംവിധാനം കേരളത്തിൽ ഉണ്ടാകും എന്നാണ് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ള നിലയിൽ ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും പിണറായി വിജയനും മകളും ഒക്കെ ഇപ്പോ ആരോപണങ്ങളുടെ മുൾമുനയിൽ നിൽക്കുന്നവരാണ്. KM Shah Jahan പറയുന്നത് പോലെ വീണ വിജയനെതിരെ ആരോപണങ്ങളല്ല, ഫൈൻഡിങ്സ് ആണുള്ളത്. ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെടാം, അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കാം. അപ്പോഴും പിണറായി പറയുന്നു എന്റെ കൈകൾ ശുദ്ധമാണ് എന്നുള്ളത്. ഇനി SFIO നിർണായക തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. CMRലെ പല ഉദ്യോഗസ്ഥരിൽ നിന്നും പരസ്പര വിരുദ്ധമായ മൊഴികൾ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് ഇനിയും ആ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുന്നത് എന്നാണ് KM Shah Jahan ചോദിക്കുന്നത്. ക്യാമറാമാൻ രാജീവ് ആയാപ്രമ്പിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.